പ്രകൃതി സൗന്ദര്യം കൊണ്ട് അനുഗ്രഹിച്ച ഭൂമിയിലെ ഏറ്റവും സുന്ദരമായ സ്ഥലം എന്ന് ടൂറിസ്റ്റുകൾ പറയുന്ന ഇടുക്കി ജില്ലയിലൂടെ, ഇടുക്കി ജില്ലയുടെ ഏലപ്പാറ കുട്ടിക്കാനം റൂട്ടിലാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ആയിട്ട് ടാറിങ്ങൊക്കെ പൂർത്തിയാക്കിയിട്ടിരിക്കുകയാണ്.
ആറേ ആറേ
ഈയിടെ ടാറിങ് ചെയ്തതാണ്. ഈ പണികൾ മറ്റേ പുതിയ റോഡ് പണി, എന്നാ ഹൈ റേഞ്ചിലെ മലയോര ഹൈവേ ഏലപ്പാറ ടൗണിലൂടെ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് അമ്മച്ചിക്കൊട്ടാരം കാണാനായിട്ടാണ്. പല പ്രേത സിനിമകളുമൊക്കെ പിടിക്കുന്ന, മിക്കവാറും ഒട്ടുമിക്ക പ്രേത സിനിമകളും പിടിക്കുന്ന കുട്ടിക്കാലത്തെ ഒരു സ്ഥലമാണ് അമ്മച്ചിക്കൊട്ടാരം. അമ്മച്ചിക്കൊട്ടാരം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ വേനൽക്കാല വസതിയാണ്. അത് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. എന്താ രസമല്ലേ! ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗങ്ങളെല്ലാം മിക്ക സിനിമയായിട്ട് നിങ്ങൾ കണ്ടതാണ്.
ഈ പ്രേത സിനിമ മുഴുവൻ പിടിച്ച് പിടിക്കുന്ന സ്ഥലമാണിത്.
ഈ ഭാഗങ്ങളും കണ്ടതാണ്. എത്രയോ സിനിമകൾ അതിഭീകരമായ വനമായി കാണിക്കുന്ന സ്ഥലം. നമ്മൾ അമ്മച്ചിക്കൊട്ടാരത്തിലേക്ക് മെയിൻ റോഡ് വിട്ട് നമ്മൾ അമ്മച്ചിക്കൊട്ടാരത്തിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന വലിയ ടാറിങ് ഒന്നുമില്ല.
ആ, ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന
പണ്ടെങ്ങാണ്ട് ടാറിങ് ഉണ്ടായിരുന്നതാണ്, അതെല്ലാം പൊളിഞ്ഞു പോയി. ഒരു വൈകുന്നേരം നാലഞ്ച് മണിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭീകരത ഭീകരമാണ് ഇതിലെ. മൊത്തം കാടാണേ. അപ്പുറം ഇങ്ങേപ്പുറം ഇപ്പുറം ഇപ്പുറം എല്ലാം കാട്.
അതാ അങ്ങോട്ട് അവിടെ എന്താ
അത് വേറെ എങ്ങോട്ടാണ്?
ഈ ബൈക്കിന് ആണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബൈക്കിന് യാത്ര ചെയ്യുമ്പം ഈ പറയുന്ന പോലെ നന്നായിട്ട് ശബ്ദം കൊടുക്കാനായിട്ട് പറ്റിയില്ല. ഈ ഊ എന്നുള്ള കാറ്റായിരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ടാമത് സൗണ്ട് കൊടുക്കുന്നതാണ്. ഇത് അമ്മച്ചിക്കൊട്ടാരത്തിലായിട്ടാണെന്ന് ഓർത്ത് ഇതുപോലെ തന്നെ പല വഴികൾ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയത്തില്ല, തപ്പി പോവുകയാണ്. ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഇങ്ങനൊരു കെട്ടിടം.
ഇത് ഏതോ എസ്റ്റേറ്റ് പോലെയാണ്.
അല്പം കൂടെ ഞങ്ങൾ മുന്നോട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ്.
ഇത് അതാണ്
ഇത് എവിടെയാ സംഭവം എന്ന് ഈ കുടുസ് വഴികളിൽ എവിടെയോ ആണ്.
നോക്കാം.
അങ്ങനെ പോവുക. അപ്പോൾ ഏത് റൂട്ടിൽ പോയാലും ഇങ്ങനെ തന്നെയാണ്. കാട്ടിക്കൂടെ തന്നെ ഇതുപോലെ വളരെ മനോഹരമായ രീതിയിലുള്ള വഴി കാണാവേ. ഒന്നെങ്കിൽ ഇവർ വേറെ ഇതിലെ വേറെ എവിടെയെങ്കിലും പോയിട്ട് വരിക, അല്ലെങ്കിൽ നമ്മളെപ്പോലെ തന്നെ ഇങ്ങനെ വഴി തപ്പി പോവുകയാണ്. കുറേ ദൂരം ഓടിയതിന് ശേഷം തിരിച്ചു വരും. അതാണ് സ്വാഭാവികമായിട്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളത് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് വേറൊരു റൂട്ടിൽ കൂടെ കയറി വന്നാണ് ഇവിടെ വന്നത്. കറക്റ്റ് അതിൻ്റെ മുറ്റത്ത് വരുന്ന വഴിയിലല്ല വന്നത്, വേറെ ഇങ്ങപ്പുറം ഒരു വഴി വന്ന് കയറി അതിലെ സ്റ്റെയർ സ്റ്റെപ്പ് കയറി.
അമ്മച്ചി കൊട്ടാരത്തിന്റെ മുറ്റത്തേക്ക് വരാൻ വേറെ വഴി കാണുമായിരിക്കും.
ഇഷ്ടംപോലെ ആൾക്കാരാണ് വന്ന് കണ്ടിട്ട് ഇറങ്ങി പോരുന്നത്.
അതിലെ വേറെ വഴിയുണ്ട്. ഇതാണ് പല സിനിമകൾക്കും ഭാഗവാക്കായ അമ്മച്ചി കൊട്ടാരത്തിന്റെ മുറ്റത്തേക്ക് എത്തിയിരിക്കുകയാണ്.
പല സിനിമകളിലും ഈ ഈ ഭാഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ.
പല സിനിമകളിലും കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഈ പോർഷനൊക്കെ.
തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ വേനൽക്കാല വസതി.
എല്ലാം പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. കുട്ടിക്കാനമാണ് സ്ഥലം.
ഇവർ നമുക്ക് മുന്നേ പോകുന്നവർ.
ഇതാണ് ആ സ്ഥലമേ. നമ്മൾ കുട്ടിക്കാനത്തുള്ള അമ്മച്ചി കൊട്ടാരത്തിന്റെ മുറ്റത്താണ് നിൽക്കുന്നത്. പല സിനിമകളിലും ഈ ഒരു കെട്ടിടം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഫഹദ് ഫാസിലിൻ്റെയൊക്കെ ഒരു പടം ഉണ്ടായിരുന്നല്ലോ. ഫഹദ് ഫാസിൽ പിന്നെ മമത മോഹൻദാസ് കൂടി അഭിനയിച്ച ഒരു പടം. ആ പടമൊക്കെ ഷൂട്ട് ചെയ്തത് ഈ ബിൽഡിങ്ങിനകത്താണ്. ഇത് കുറേ ഭാഗമൊക്കെ പൊളിഞ്ഞു പോയേ. ഈ സിനിമാക്കാർ വന്ന് അവരുടെ സൗകര്യത്തിന് ഓരോ സെറ്റൊക്കെ ഇട്ട് സെറ്റാക്കുമ്പോഴത്തേക്കും ഈ ഷേപ്പിലാവും തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇത് കണ്ടില്ലേ, ഇത് മൾട്ടിവുഡ് വെച്ച് അവരടിച്ച് കൂട്ടിയതെന്ന് തോന്നുന്നു ഈ ജനലും ഭാഗവും. ഇവിടെ എല്ലാം പഴയ കൊട്ടാരത്തിൻ്റെ മാതൃകയിൽ എസ്റ്റേറ്റുകാരുടെ ബംഗ്ലാവാണെന്ന് തോന്നുന്നു. ഇവിടെ പൂട്ടിക്കിടക്കുകയാണ്. ഈ കാണുന്നതൊക്കെ ഇറ്റാലിയൻ ഹോസ്പിറ്റൽസാണ്. ഇപ്പോൾ ഇതൊരു ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ളൊരു കമ്പനിയുടെ കസ്റ്റഡിയിലാണ് ഇരിക്കുന്നത്. ഇത് തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കൊട്ടാരമായിരുന്നു. വേനൽക്കാല വസതി എന്ന് പറയും. എന്ന് വെച്ചാൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം വന്ന് അവർ നാല് മാസം ഇവിടെ വേനൽ ആഘോ അവധി ആഘോഷിക്കാനായിട്ട് എത്തുന്ന സ്ഥലമായിരുന്നു ഇത്. ഇല്ലേ, ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുവാണ് ഈ പ്രദേശം മുഴുവൻ.
ഇത് പണ്ടത്തെ നിയമസഭയാ. ഹലോ, പണ്ടത്തെ നിയമസഭ. അമ്മ മകളെ.
ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു ഇവിടെ. ആ അപ്പൂപ്പന് നമ്മളെ ഇവിടെയൊക്കെ കാണിച്ചു തരാനായിട്ട്, ഇതിൻ്റെ അകത്ത് ഭയങ്കര സംഭവമാണ്, കാണിച്ചു തരാമെന്നും പറഞ്ഞ് നമ്മളെ കയറ്റി കാണിക്കുവാണ്. പാവം, നമ്മളെ ഓരോ സ്ഥലങ്ങളിങ്ങനെ കാണിക്കുന്നു. ഓരോ മുറി കൂടെ, മുറികളിലൊന്നും ഒന്നുമില്ലെന്നേ, എല്ലാം നശിച്ച് നാരണക്കല്ല് പിടിച്ച് കിടക്കുവാണ്. അതിൻ്റെ മണ്ടത്തെ വർക്കൊക്കെ കൊള്ളാം, അത് പോയിട്ടില്ല.
എല്ലാം മുറിയിൽ നെരുപ്പുണ്ട് ഇവിടെ.
ബാക്കിയെല്ലാം പൊട്ടി പൊളിഞ്ഞ് നാശമായിട്ട് ചില സ്ഥലങ്ങളിലെല്ലാം പൊളിഞ്ഞ് നാശമായി പോയി. അങ്ങനെ കിടക്കുക. ഇതിപ്പം നമ്മുടെ കൂടെ കുറച്ച് പേരൂടെ ഉണ്ട്. അങ്ങനെ ഇതിൻ്റെ അകത്തൂടെ കയറി ഇറങ്ങി ഇങ്ങനെ അങ്ങ് പോവുകയാണ്. ഇതേതോ സിനിമാക്കാർ ഈയിടെ ഷൂട്ട് ചെയ്താ ഈ കഴിഞ്ഞ ഇടയ്ക്ക്.
ആ സിനിമക്കാർ ഷൂട്ട് ചെയ്തിട്ട്
ഈ ഈ ഇടനാഴി മുഴുവൻ അവർ പെയിൻ്റ് അടിച്ച് ഇതുപോലെ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് തെർമോക്കോളാണ് ആ ഭിത്തിയിലൊക്കെ ഏതാണ്ടൊക്കെ കടിപിടി പിടിച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്നതൊക്കെ.
സിനിമ ഷൂട്ടിങ്ങുകാരുടെ പരിപാടിയാണ് ഇത് മുഴുവൻ. സകല പ്രേതപ്പടം എവിടെയാ പിടിക്കുന്നതെന്ന്.
അല്ലെ ഒന്ന് ഇത് ശവപ്പെട്ടി, പിന്നെ അവർ വല്ല കുരുതിക്കളവോ മന്ത്രക്കളവോ ഒക്കെ ആയിരിക്കും. തമിഴ്ക്കാരും തെലുങ്കുകാരും എല്ലാം വന്ന് സിനിമ ഷൂട്ടിങ്ങാണ്. ഈ
എല്ലാം പൊളിഞ്ഞ് നശിച്ചു കിടക്കുകയാണ്.
മോളൂസെല്ലാം പൊളിഞ്ഞ് കിടക്കുകയാണ്. സിനിമയിൽ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ ഭാഗങ്ങളൊന്നും കാണിക്കുന്നില്ലാത്തതുകൊണ്ട് അവർ അവർ ഷൂട്ട് ചെയ്യുന്ന ഭാഗം മാത്രം എടുക്കുമ്പോഴത്തേക്കും വളരെ ഗംഭീരവും പ്രൗഢവുമായിരിക്കും.
ഇത് ഇതിലെ പോയി അതൊക്കെ എന്നാ
ഇതൊക്കെ ഈ മുറിയിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗമെല്ലാം പോയി, അത് മൊത്തത്തിൽ പോയി,
ഇതെന്നാ ഇതെല്ലാം പൊളിഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇത് സ്റ്റോർ റൂം ആട്ടുകല്ല്.
സ്റ്റോർ റൂം പോലെ.
ഓ ശിക്ഷയായിരിക്കും ഇത്. വാഷ് ബേസിൻ, പണ്ടത്തെ വാഷ് ബേസിൻ ഉണ്ടോ? കൊട്ടാര വാഷ് ബേസിൻ. കിച്ചൺ പോലെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്നാ ഇഷ്ടം പോലെ മുറികളാണ്. ഏ ആ അത് വെള്ളം കഴുകിക്കളാണ്.
അവിടുന്ന് നമ്മൾ ഇറങ്ങിയേ.
ഇത് ഹൈറേഞ്ചിലെ ആദ്യത്തെ പള്ളിയാണ് പള്ളിയാണിത്. ജോസഫ് എന്ന സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഇവിടെയൊക്കെ. ഈ ശവക്കല്ലറകളുടെയൊക്കെ പഴക്കം തന്നെ കണ്ടോ? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് മരിച്ച ഒരാളുടെ ശവക്കല്ലറയാണിത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില്. ഇവിടെ എന്തോ പരു പെരുന്നാളോ അങ്ങനെ എന്തോ പരിപാടികളാണ്.
ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി പോയതൊന്നുമല്ല. പിന്നെ പോയപ്പോൾ കുറച്ച് വീഡിയോകൾ, നല്ല സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോൾ ആ വീഡിയോ ഒന്ന് എടുത്തു എന്ന് മാത്രമല്ല, അത് പോസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രം. Okay, thank you.